പോലോ ഇപ്പോഴത്തെ പോയല്ലോ.
ഏ ബെന്നിച്ചേട്ടൻ്റെ അടിക്കുന്നുള്ളൂ, നമുക്കിട്ട് അടിക്കുന്നില്ലോ.
ആ മയിലിടപാടാ.
എന്നാ സാധനം ഇട്ടേക്കുന്നേ?
ആ എന്റെ ബീച്ച് വാക്കറല്ലേ ഇരിക്കുന്നത്?
ബീച്ച് വാക്കറന്നെ അല്ലേ?
ഓർമ്മ അതിനകത്ത് ഇരിപ്പുണ്ടോ?
അല്ല, എൻ്റെ കയ്യിലുണ്ട്.
കേരളത്തിലെ നമ്മുടെ ചൂണ്ടക്കൂട്ടുകാർ ഏറ്റവും കൂടുതൽ പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മീനായിരിക്കും ഒരുപക്ഷെ നമ്മുടെ സാൽമൺ എന്നൊക്കെ പറയുന്ന നമ്മുടെ ഇന്ത്യൻ ത്രെഡ് ഫിൻ സാൽമൺ എന്ന് പറയുന്ന ഒരു മീനുണ്ട്. നമ്മുടെ ജൂൺ ജൂലൈ മാസങ്ങളിലെ കനത്ത മഴക്കാലത്തിന് ശേഷം നമ്മുടെ കടൽ തീരങ്ങളെല്ലാം ഒന്ന് ശാന്തമാകുന്ന സമയങ്ങൾ തൊട്ട് നമ്മുടെ അഴിമുഖങ്ങളിലും ബീച്ചുകളിലും നമ്മുടെ പുലിമുട്ടിലുമൊക്കെ കണ്ടുവരുന്ന ഇന്ത്യൻ ത്രെഡ് ഫിൻ സാൽമൺ എന്നറിയപ്പെടുന്ന നമ്മുടെ വാഴ്മീൻ, നമ്മുടെ സാൽമൺ, ഇതിനെ പിടിക്കാൻ ആഗ്രഹിക്കാത്ത ചൂണ്ടക്കൂട്ടുകാർ ആരും കാണത്തില്ല കേട്ടോ. നല്ല രുചി മാത്രമല്ല, ഇവനെ പിടിക്കുമ്പം കിട്ടുന്ന ഫൈറ്റ്, അതാണ് ചൂണ്ടക്കാരെ എല്ലാം ഇതിലോട്ട് ആകർഷിക്കുന്നത്. പ്രത്യേകിച്ച് ബീച്ചിൽ നിന്ന് പിടിക്കുമ്പം കിട്ടുന്ന ഒരു ഫീല് ഭയങ്കര കേട്ടോ. നമ്മൾ കൂടുതൽ കടലിലോട്ട് ഇറങ്ങി നിന്ന് കടലിൽ നിന്ന് ഏകദേശം നമ്മുടെ തീരത്തു നിന്നൊരു മിക്കവാറും ഒരു 100-150 മീറ്റർ അകലെ ആയിരിക്കും ഈ മീൻ കൂടുതലും ആക്ടിവിറ്റി കാണുന്നത്. കാരണം കുറച്ചുകൂടി ഡെപ്ത് ഇത്രയും കൂടി മാറുമ്പോഴായിരിക്കുമല്ലോ. അങ്ങനെ അത്രയും ദൂരത്തിലോട്ട് നമ്മൾ കാസ്റ്റ് ചെയ്ത് അവിടുന്ന് മീൻ അടിക്കുമ്പം കിട്ടുന്ന ഒരു ഫീല്, അതൊരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുള്ളവർ എപ്പോഴാണേലും ഈ മീൻപിടുത്തത്തിൻ്റെ പുറകെ ആയിരിക്കും. 100% ഉറപ്പാണത്. സാധാരണ എല്ലാ ലൂറിലും ഇതിനെ കിട്ടാറുണ്ടെങ്കിലും കൂടുതലും നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത് ടോപ്പ് വാട്ടർ ലൂറുകളും സ്റ്റിക്ക് ബൈറ്റുകളും ജിഗ്ഗിങ്ങും ഒക്കെയാണ് ഇതിന് കൂടുതലും നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡ്. നമ്മളിന്നിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഒരു സിങ്കിങ് സ്റ്റിക്ക് ബൈറ്റാണ്. നമ്മുടെ ഡിയോയുടെ ബീച്ച് വാക്കർ വെഡ്ജ് എന്ന് പറയുന്ന ഒരു സിങ്കിങ് സ്റ്റിക്ക് ബൈറ്റ് ലൂറുണ്ട്. അതാണ് നമ്മളിന്നിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. മീൻ ആക്ടിവിറ്റി ഉണ്ട്. മീൻ ആക്ടിവിറ്റി ഉള്ളപ്പോൾ നമ്മൾ ടോപ്പ് വാട്ടർ കടി, വെള്ളത്തിൻ്റെ മേളിക്കടി ആ ലൂറ് വലിക്കുമ്പോഴാണ് ഒരു ആക്ഷൻ കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ സ്പീഡിൽ റിട്രൈവ് ചെയ്യുന്നത്. എല്ലാവർക്കും തോന്നും, ഇത് കാണുന്നവർക്ക് തോന്നും എന്തുകൊണ്ടാണ് നമ്മൾ ഈ ലൂറ് അങ്ങോട്ടിട്ടിട്ട് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് സ്പീഡിൽ നമ്മൾ റീല് റിട്രൈവ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നൊരു ഡൗട്ട് തോന്നും. അതുകൊണ്ടാണ് നമ്മൾ ഇത് സിങ്കിങ് ലൂറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരു സിങ്കിങ് സ്റ്റിക്ക് ബൈറ്റാണ്. അത് വെള്ളത്തിൻ്റെ ടോപ്പിക്കടി വരാൻ വേണ്ടിയാണ് വളരെ പെട്ടെന്ന് റിട്രൈവ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് റിട്രൈവ് ചെയ്യുമ്പം അത് വെള്ളത്തിൻ്റെ മേളിക്കടിയാണ് വരുന്നത്. നമ്മളൊന്ന് സ്ലോ ചെയ്യുവാണെങ്കിൽ അത് നമുക്ക് ആവശ്യമുള്ള ഡെപ്തിക്കടി വലിക്കാൻ പറ്റും ഇത്തരം സിങ്കിങ് ലൂറുകൾ. നമുക്കിപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യുന്ന വെള്ളത്തിൻ്റെ ടോപ്പിക്കടി വലിക്കാൻ വേണ്ടിയാണ്. ഇതുണ്ടോ മീനെ ടോപ്പിൽ കുറേ ടൈം സമയത്ത് ഞാൻ ട്രൈ ചെയ്തിട്ടും എനിക്ക് അടിച്ചില്ല. ഞാനത് കഴിഞ്ഞ് പെട്ടെന്നൊന്ന് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പം കണ്ടോ അതിൽ മീൻ എടുക്കുന്നുണ്ടോ? ആ ഡ്രോപ്പ് ചെയ്ത സമയത്താണ് മീൻ അടിച്ചിരിക്കുന്നത്. കണ്ടോ, ആ വലിച്ചു വരുന്ന സമയത്ത് നമുക്ക് പല ആക്ഷനിൽ വലിക്കാം. നമുക്കിപ്പോൾ മീൻ കിട്ടണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ വളരെ സ്പീഡിൽ റിട്രൈവ് ചെയ്യുന്ന സമയത്തായിരിക്കും മീൻ ചിലപ്പോൾ സ്ട്രൈക്ക് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ വളരെ സ്ലോവിൽ റിട്രൈവ് ചെയ്യുന്ന സമയത്തായിരിക്കും മീൻ സ്ട്രൈക്ക് ചെയ്യുന്നത്. ചിലപ്പം പല പല ആക്ഷനും നമുക്കിപ്പോൾ ഒരു ആക്ഷനിൽ മീൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് പല ആക്ഷനും നമുക്ക് മാറ്റി മാറ്റി നമുക്ക് ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് മീൻ സ്ട്രൈക്ക് ചെയ്യും.
ബെന്നിച്ചേട്ടാ പൊട്ടിയില്ലോ.
ഞാൻ കേട്ടു. ബ്രോ ബ്രോ എടുച്ചേട്ടാ.
ഇല്ല, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
പിടിച്ചോ, പിടിച്ചോ. കളയല്ലേ, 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 കളയല്ലേ. വാ. കടിച്ചോ, അടിച്ചേട്ടാ. അപ്പുറം പിടിച്ചോ, കളയല്ലേ. കാണിച്ചോ ചേട്ടാ. വാ. അങ്ങനെ നമുക്ക് ഈ സീസണിലെ ആദ്യ സാൽമൺ ഇത് ബീച്ച് വാക്കർ വെഡ്ജിലാണ് അടിച്ചിരിക്കുന്നത്. അടിപൊളി. കയറിക്കാൻ വേണ്ടി ചേട്ടാ.
വളരെ തെറ്റായ ഒരു കാര്യമാണ് ഇപ്പം നമ്മൾ ചെയ്തത്. ഒരിക്കലും നമ്മൾ മീനെ ഇങ്ങനെ ലാൻഡ് ചെയ്ത മീനെ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ മാക്സിമം നമ്മൾ ലിപ്പർ ഉപയോഗിച്ച് മാത്രം മീനെ കയ്യിലെടുക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ലൂറുകളിൽ പിടിക്കുന്ന മീനൊന്ന് കുടയുവോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആ മീനിൻ്റെ ദേഹത്തു നിന്ന് ലൂറ് ഊരിപ്പോരാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മിക്കവാറും അത് നമ്മുടെ കൈകളിൽ തന്നെ കൊണ്ടുകയറും. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ മീനെ എടുക്കുമ്പം തീർച്ചയായും ലിപ്പർ ഉപയോഗിക്കുക. പുള്ളി എടുത്തത് പുള്ളി എക്സ്പീരിയൻസ് ഉള്ള ആളായതുകൊണ്ടാണ് എടുത്തത്. എന്നാലും അത് തെറ്റാണ്. ലിപ്പർ ശരിക്കും പറഞ്ഞാൽ ലിപ്പർ നമ്മുടെ കയ്യിലില്ലായിരുന്നു. മാക്സിമം നമ്മൾ ഇങ്ങനെ ബീച്ചിലിറങ്ങി ഫിഷ് ചെയ്യുമ്പോൾ ലിപ്പർ നമ്മൾ ഹോൾഡ് ചെയ്യുക, അതാണ് ഏറ്റവും ബെറ്റർ.
ശ്ശേ.